മാമാങ്കത്തിൽ വീണ്ടും അഴിച്ചുപണി. വൻ വിവാദങ്ങൾ സൃഷ്ടിച്ച നടൻ ധ്രുവന്റെ പുറത്താക്കലിന് പിന്നാലെ സംവിധായകനെ മാറ്റി എന്ന വാർത്ത വന്നിരുന്നു. എന്നാൽ ഇത് സത്യമല്ലെന്ന് സംവിധായകൻ പറഞ്ഞതോടെ അടുത്ത വാർത്ത എത്തിയിരിക്കുകയാണ്. ക്യാമറാമാൻ അടക്കമുള്ളവരെ ചിത്രത്തിൽ നിന്നും മാറ്റിയെന്നാണ് പുതിയ റിപ്പോർട്ട്. ക്യാമറാമാൻ ഗണേഷ് രാജവേലു, കലാസംവിധായകൻ സുനിൽ ബാബു, കോസ്റ്റ്യൂം ഡിസൈനർ അനുവർദ്ധൻ തുടങ്ങിയവരെയാണ് ചിത്രത്തിന്റെ മൂന്നാം ഷെഡ്യൂൾ തുടങ്ങുന്നതിന് മുമ്പായി മാറ്റിയിരിക്കുന്നത്. ചിത്രത്തിൽ നിന്നൊഴിവാക്കിയെന്നുള്ളത് സത്യമാണെന്നും എന്താണ് കാരണമെന്ന് തന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ലെന്നും ക്യാമറാമാൻ ഗണേഷ് രാജവേലു പറഞ്ഞു. സംഭവത്തിൽ സതേൺ ഇന്ത്യ സിനിമാറ്റോഗ്രഫി അസോസിയേഷന് പരാതി നൽകിയിട്ടുണ്ടെന്നും അവരുടെ റിപ്പോർട്ടിന് ശേഷം വെളിപ്പെടുത്തുമെന്നും ഗണേഷ് പറഞ്ഞു. പ്രമുഖ ക്യാമറാമാൻ മനോജ് പിള്ളയാണ് ഗണേഷിന് പകരക്കാരൻ. കലാസംവിധായകൻ സുനിൽ ബാബുവിന് പകരക്കാരനായി മോഹൻദാസും കോസ്റ്റ്യൂം ഡിസൈനർ അനുവർദ്ധന് പകരമായി എസ് പി സതീഷും ചിത്രത്തിൽ പ്രവർത്തിക്കും. ഒടിയനിൽ സംവിധായകനെ സഹായിച്ച എം പത്മകുമാറും മാമാങ്കത്തിലെ പുതിയ സംഘത്തിൽ ചേരുമെന്നാണ് വിവരം. ഒഴിവാക്കപ്പെട്ട ധ്രുവനു പകരം ഉണ്ണിമുകുന്ദൻ ചിത്രത്തിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കും. ചിത്രത്തിന്റെ മൂന്നാം ഷെഡ്യൂൾ ജനുവരി അവസാനം എറണാകുളത്ത് ആരംഭിക്കും.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.